ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ നായകനും ബി സി സി ഐയുടെ മുൻ അധ്യക്ഷനുമായ Sourav Ganguly ഇന്ന് അമ്പത്തിരണ്ടാം ജന്മദിനം ആഘോഷിക്കുകയാണ്. അധികം ആരും അറിയാത്ത പല കാര്യങ്ങളും ഗാംഗുലിയുടെ വ്യക്തിജീവിതത്തിലുണ്ട്. അതിലൊന്നാണ് അദ്ദേഹത്തിൻ്റെ ചൊവ്വാഴ്ചയിലെ ഉപവാസം. എല്ലാ ചൊവ്വാഴ്ചകളിലും ഗാംഗുലി ഉപവസിക്കും. ഗാംഗുലി കടുത്ത ഈശ്വരവിശ്വാസിയാണ്. മതപരമായ കാര്യങ്ങൾക്കെല്ലാം ഗാംഗുലി വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഈശ്വരവിശ്വാസത്തിൻ്റെ ഭാഗമായാണ് താരം ചൊവ്വാഴ്ചകളിൽ ഉപവസിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. India കണ്ട ഏറ്റവും മികച്ച ഇടംകൈയ്യൻ ബാറ്ററാണ് Sourav Ganguly. എന്നാൽ ഗാംഗുലി ക്രിക്കറ്റിലേക്ക് എത്തുന്നത് വലം കൈയ്യൻ ബാറ്ററായാണ്. ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയപ്പോൾ ഗാംഗുലി വലം കൈയ്യനായിരുന്നു. മൂത്ത സഹോദരൻ സ്നേഹാശിഷ് ഗാംഗുലിയും ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. സഹോദരൻ ഇടം കൈയ്യൻ ബാറ്റ്സ്മാൻ ആയതിനാൽ പിന്നീട് ഗാംഗുലിയും ഇത് കണ്ട് ഇടം കൈ പരീക്ഷിക്കുകയായിരുന്നു. സ്നേഹാശിഷിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗാംഗുലി ഇടം കൈയ്യൻ ബാറ്റ്സ്മാനാകുന്നത്. എന്നാൽ ഗാംഗുലി ബൗൾ ചെയ്യുന്നത് വലം കൈ കൊണ്ടാണ്. മറ്റെല്ലാ കാര്യങ്ങളിലും സൗരവ് വലം കൈയ്യൻ തന്നെ. ബാറ്റിങ്ങിൽ മാത്രമാണ് ഗാംഗുലി ഇടം കൈ ഉപയോഗിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ എട്ടിനാണ് ഗാംഗുലിയുടെ ജനനം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ മനോഭാവം മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിച്ച താരം കൂടിയാണ് ഗാംഗുലി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഓസ്ട്രേലിയൻ പര്യടനത്തിനാണ് ഗാംഗുലി ആദ്യമായി ഇന്ത്യൻ ടീമിലേക്ക് വിളിക്കപ്പെടുന്നത്. എന്നാൽ ആ പരമ്പരയിൽ ഒരു മത്സരം പോലും കളിക്കാൻ ഗാംഗുലിക്ക് സാധിച്ചില്ല. പിന്നീട് ടീമിൽ ഇടം പിടിക്കാൻ നാല് വർഷത്തെ കാത്തിരിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യക്കായി അരങ്ങേറ്റ മത്സരം കളിച്ചു. ഈ കളിയിൽ ഗാംഗുലി സെഞ്ചുറിയും നേടിയിരുന്നു.